നമസ്തേ. ഭഗവത്ഗീതയിലെ പതിനഞ്ചാം അധ്യായമായ പുരുഷോത്തമ യോഗയിലെ ഇരുപതാമത്തെ ശ്ലോകം. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാനഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. പുരുഷോത്തമ യോഗയിൽ ഇരുപത് ശ്ലോകങ്ങളാണുള്ളത്. ഇരുപതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. ഇതിൻ്റെ ഭാവാർത്ഥം എന്തെന്നാൽ വേദങ്ങളുടെയെല്ലാം സാരസത്തയാണ് ഈ ജ്ഞാനം എന്ന് ഭഗവാൻ വ്യക്തമാക്കുന്നു. ഭഗവാൻ ഉപദേശിച്ചതുപോലെ തന്നെ വേണം നമ്മളത് ഉൾക്കൊള്ളുന്നത്. അങ്ങനെയുള്ളവർ ബുദ്ധിമാന്മാരാകുകയും ആധ്യാത്മിക ജ്ഞാനം ഉദിക്കുകയും ചെയ്യുന്നു. ഇതറിഞ്ഞാൽ മനുഷ്യന് പ്രകൃതിയുടെ ത്രിഗുണങ്ങളായ സത്വരജസ് തമസിൽ നിന്നും ഒഴിയാൻ പറ്റും. ഭഗവാന്റെ സേവ ചെയ്യുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കില്ല. ഭഗവാൻ സൂര്യനും അജ്ഞാനം ഇരുട്ടുമാണ്. സൂര്യൻ ഉദിക്കുന്നിടത്ത് ഇരുട്ടിന് ഇടമില്ല. ഈ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനെ അനഘ എന്നും സംബോധന ചെയ്യുന്നുണ്ട്. പാപമില്ലാത്തവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. എല്ലാ മാലിന്യങ്ങളിൽ നിന്നും പാപകർമ്മങ്ങളിൽ നിന്നും മുക്തനായിട്ട് വേണം നമ്മൾ ഭഗവാനെ പൂർണ്ണമായി അറിയേണ്ടത്. എന്നിരുന്നാലും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയവൻ സ്വാഭാവികമായി പാപരഹിതനായി തീരുന്നു. മനുഷ്യന്റെ സുപ്രധാന ദൗർബല്യം എന്നു പറയുന്നത് ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള ആഗ്രഹമാണ്. ഇതോടെ നമ്മുടെ ഭൗതിക ജീവിതത്തോടുള്ള ആസക്തി കൂടുന്നു. ഈ ദൗർബല്യം കൊണ്ടാണ് ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഉദിക്കുന്നതും. ഇതോടെ ഭഗവത്ഗീതയിലെ പതിനഞ്ചാം അധ്യായമായ പുരുഷോത്തമ യോഗയുടെ വിശദീകരണം സമാപിക്കുന്നു. ഹരി ഓം തത്സത്.